നമസ്തേ. പണം അയക്കാനായിട്ട് നമ്മൾ സി ഡി എമ്മിൽ കയറണു. ഒരു എ ടി എം കാർഡ് ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് പണം അയക്കാൻ ആർക്ക് വേണമെങ്കിൽ ആ എ ടി എം കാർഡ് ആർക്കാണോ അയാൾക്ക് പണം അയക്കാം. അതുമാതിരി അക്കൗണ്ട് നമ്പർ ഉപയോഗിച്ചിട്ട് ആർക്ക് വേണമെങ്കിൽ നമുക്ക് പണം അയക്കാം. എന്നാൽ ഞാൻ പണം ഇട്ട് കഴിഞ്ഞു, ഒരു അമ്പതിനായിരം രൂപ കയറിയില്ലേ, നാൽപ്പത്തി ഒമ്പത് അഞ്ഞൂറ് വെച്ച് വരയ്ക്കും കയറി അഞ്ഞൂറിൻ്റെ നോട്ടുകളാണെങ്കിൽ ബാക്കിയൊക്കെ തിരിച്ചു വന്നു. എനിക്ക് അതിൽ കൂടുതൽ അയക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എന്താണെങ്കിൽ നമ്മൾ ആർക്കാണോ പണം അയക്കേണ്ടത് അയാളുടെ അക്കൗണ്ട് പാൻ കാർഡായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഒരു ദിവസം അമ്പതിനായിരത്തിന് മേലെ പണം അയക്കാൻ സാധിക്കുകയുള്ളൂ. ആർക്കാണോ പണം അയക്കേണ്ടത് അയാളുടെ അക്കൗണ്ടിൽ അയാളുടെ അക്കൗണ്ട് അക്കൗണ്ട് നമ്പറും പാൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ അമ്പതിനായിരത്തിന് മേലെ ഒരു ദിവസം ട്രാൻസാക്ഷൻ നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അടുത്ത ദിവസം അയക്കേണ്ടി വരും. വീണ്ടും അടുത്ത ദിവസം അമ്പതിനായിരം രൂപയിൽ താഴെ അയക്കാം. നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വഴിക്ക് അയക്കാം. ഒരു രൂപ കുറവ് അയക്കാം, അമ്പതിനായിരത്തിന് ഒരു രൂപ കുറവ് അയക്കാം. Okay, thank you.